സ്വഹീഹ് തർഗീബ് തർഹീബിൽ كتاب النوافل الترغيب في قيام الليل എന്ന ഫസ്ലിലുള്ള ഹദീസുകൾ. അതിലടുത്തത് وعن أبي أمامة وعن أبي أمامة الباهلي رضي الله عنه عن رسول الله صلى الله عليه وسلم قال: عليكم بقيام الليل فإنه دأب الصالحين قبلكم وقربة إلى ربكم ومغفرة للسيئات ومنهاة عن الإثم. عليكم بقيام الليل, നിങ്ങൾ രാത്രി നിസ്കാരത്തെ മുറുകെ പിടിക്കുക, അത് നിങ്ങൾ ഒഴിവാക്കാതെ ജീവിതത്തിൽ പകർത്തുക. ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും, അത് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സ്വാലിഹീങ്ങളുടെ അവരുടെ ശീലമായിരുന്നു, അവർ ജീവിതത്തിൽ കൊണ്ടു നടന്ന കാര്യമായിരുന്നു. വഖുർബത്തുൻ ഇലാ റബ്ബിക്കും, അത് നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന, റബ്ബിന്റെ സാമീപ്യം നേടിത്തരുന്ന ഒരുപാട് തരത്തിൽ അള്ളാഹുലേക്ക് അടുക്കാൻ സാധിക്കുന്ന കാര്യമാണ്. വമഗ്ഫിറത്തുൻ ലിസ്സയ്യിആത്ത്, അതുപോലെ തന്നെ പാപങ്ങൾക്കുള്ള, നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമായി തീരും. വമൻഹാതുൻ അനിൽ ഇസ്ം, അത് പാപങ്ങളെ തടയുന്ന കാര്യമായി മാറുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ രാത്രി നിസ്കാരത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള, അത് മുറുകെ പിടിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടുള്ള വാക്കാണിത്. രാത്രി നിസ്കാരത്തെ മുറുകെ പിടിക്കുക എന്നിട്ട് പറഞ്ഞു. മുൻപുണ്ടായിരുന്ന സ്വാലിഹീങ്ങളുടെ എല്ലാം ശീലമായിരുന്നു അത്. അതായത് ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും അധികം അടുക്കുന്നതിൻ്റെയും അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നതിൻ്റെയും അടയാളമാണ് രാത്രി നിസ്കാരം അവന് സ്ഥിരമായി നിർവഹിക്കാൻ സാധിക്കുക, ഖുശൂഓടുകൂടി, ഏറ്റവും നല്ല രീതി, അല്ലാതെ പിന്നെ അശ്രദ്ധമായിട്ടല്ല, ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അതിന് സാധിക്കുക എന്നുള്ളത്. വഖുർബത്തുൻ ഇലാ റബ്ബിക്കും, അത് നിങ്ങളുടെ റബ്ബിലേക്കുള്ള അടുപ്പവുമാണ്. അള്ളാഹുലേക്ക് അടുക്കാൻ സാധിക്കും. ഒരടിമ അള്ളാഹുലേക്ക് അടുക്കുന്നത് എങ്ങനെയാണ്? അള്ളാഹു ഫർളായ കാര്യങ്ങൾ ചെയ്തിട്ടും അതുപോലെ തന്നെ നഫ്ലുകളായ ഇബാദത്തുകൾ ചെയ്തിട്ടുമാണ്. അപ്പോൾ നഫ്ലുകളിൽ ഇബാദത്തുകളിൽ ബദനിയായ ഇബാദത്തുകൾ ശ്രേഷ്ഠമായ നിസ്കാരമാണ്. അതിൽ ഫർള് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് രാത്രി നിസ്കാരമാണ്. വമഗ്ഫിറത്തുൻ ലിസ്സയ്യിആത്ത്, അതുപോലെ പൊതുവെ നിസ്കാരത്തിനുള്ള പ്രത്യേകതയാണ് പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമായിരിക്കും അത് എന്ന്. വമൻഹാത്തുൻ അനിൽ ഇസ്മ, രാത്രി നിസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞതാണ്. നിസ്കാരത്തിന് പൊതുവായിട്ടുണ്ടെങ്കിലും പാപങ്ങളിൽ നിന്ന് തടയാൻ അത് കാരണമാകും. ഇപ്പൊ എന്തെങ്കിലും ഒരു പാപം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കാതെ വരുന്നുണ്ടെങ്കിൽ രാത്രി നിസ്കാരത്തിന് നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, അത് ശീലമായി കഴിഞ്ഞാൽ, അതിൽ സ്ഥിരത ഉണ്ടായി കഴിഞ്ഞാൽ ആ പാപങ്ങളിൽ നിന്ന് അകലാൻ അതൊരു കാരണമാകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസ്, وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഹിമ അല്ലാഹു റജുലൻ ഖാമ മിനൽ ലൈൽ, അല്ലാഹു ഒരു വ്യക്തിയുടെ മേലെ, ഒരു പുരുഷന്റെ മേലെ കാരുണ്യം ചൊരിയട്ടെ, അവൻ രാത്രി എന്ന് നിസ്കരിക്കുന്നു, രാത്രി എഴുന്നേൽക്കുന്നു, ഫസല്ല, അവൻ നിസ്കരിക്കുന്നു, വഅയ്ഖവ ഇംറഅതൻ, അവൻ അവന്റെ ഭാര്യയെ രാത്രി നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽപ്പിക്കുന്നു. ഫൈനബത്ത്, അവൾ എഴുന്നേൽക്കാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ, അവൾ എഴുന്നേൽക്കാൻ ഉറക്കത്തിൽ വീണു പോവുകയാണെങ്കിൽ, നളഹ ഫി നളഹ ഫി വജ്ഹിഹ അൽമാ, ചെറിയ രീതിയിൽ അവളുടെ മുഖത്തേക്ക് എഴുന്നേൽക്കാൻ വേണ്ടി വെള്ളം തെറിക്കുന്നു. വറഹിമല്ലാഹു ഇംറഅതൻ, ഒരു സ്ത്രീയുടെ മേലെ അള്ളാഹു കാരുണ്യം ചൊരിയട്ടെ. ഖാമത് മിനൽ ലൈൽ ഫസല്ലത്ത്, അവൾ രാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റ് നിസ്കരിക്കാൻ, രാത്രി നിസ്കരിക്കാൻ. വൈഖളത് സൗജഹ, അവൾ അവളുടെ ഭർത്താവിനെ രാത്രി നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽപ്പിക്കുന്നു, വിളിക്കുന്നു. ഫൈൻ അബ, അവൻ ഉറക്കത്തിൽ വീണു പോവുകയാണെങ്കിൽ നളഹത് ഫി വജ്ഹിഹി അൽമാ, അവന് അവൾ അവളുടെ ഭർത്താവിന്റെ മുഖത്തേക്ക് ചെറിയ രീതിയിൽ എഴുന്നേൽക്കാൻ വേണ്ടി വെള്ളം തെറിപ്പിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇത് വളരെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകാനും അതിനിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടെല്ലാം പണ്ഡിതന്മാർ പറയാറുള്ള ഒരു ഹദീസാണ്. രാത്രി നിസ്കരിക്കുന്ന ഒരു ഭർത്താവ് ഭാര്യ എഴുന്നേറ്റില്ല എങ്കിൽ അവൾക്ക് വേറെ രോഗമോ അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നറിയ അറിയാം. അപ്പോൾ ഉറങ്ങിപ്പോയതാണ് എന്നറിയുമ്പോൾ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കരിക്കും. ചിലപ്പോൾ ആയിഷ ബീവി ഉറങ്ങായിരിക്കും. അപ്പോൾ വിത്തറിന്റെ സമയമാകുമ്പോൾ ആയിഷ ബീവിയെ റസൂൽ വിളിക്കാറുണ്ട്. വിത്തർ നിസ്കരിച്ചിട്ട് തഹജ്ജുദിന്റെ സമയത്ത് നിസ്കരിച്ചിട്ട് നിസ്കരിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. ചിലപ്പോൾ അത് അവരെ കൊണ്ട് കഴിയുള്ളൂ, കഴിയുന്ന പോലെ. അതായത് എന്തെങ്കിലും രോഗമോ മറ്റോ ബുദ്ധിമുട്ടുള്ള ആളെ നിർബന്ധിക്കുന്നതല്ല പറയുന്നത്. കഴിയുന്ന ആളുകളെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ഉറങ്ങിപ്പോകുന്ന ആളെ ഒരു പുരുഷൻ വിളിക്കുന്നത് പോലെ തിരിച്ചും ഭാര്യ ഭർത്താവിനെയും വിളിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ അള്ളാഹു തആല പ്രത്യേകം മവദ്ദത്തും റഹ്മത്തും എല്ലാം ഇട്ടുകൊടുക്കുന്നതാണ്. وعن أبي هريرة وأبي سعيد رضي الله عنهما قال قال رسول الله صلى الله عليه وسلم إذا أيقظ الرجل أهله من الليل فصليا. ഒരു പുരുഷൻ അവന്റെ ഭാര്യയെ വിളിച്ച് വിളിച്ചെഴുന്നേൽപ്പിച്ച് അവർ രണ്ടുപേരും രാത്രി നിസ്കരിക്കുകയാണ്. ഔ സല്ല റക്അത്തൈനി ജമീഅ, അല്ലെങ്കിൽ അവർ രണ്ട് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കുന്നു. കുതിബ ഫി ഫി ദാകിരീന വദ്ദാകിറാത്ത്, അവർ അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്ന ആളുകളിൽ അവരെ രേഖപ്പെടുത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മറ്റൊരു ഹദീസിൽ ഇതിന്റെ വേറെ റിവായത്തിൽ മനിസ്തൈഖദ മിനൽ ലൈലി വൈഖദ അഹ്ലഹു, ഒരാൾ രാത്രി എഴുന്നേൽക്കുകയും നിസ്കരിക്കുകയും തന്റെ കുടുംബത്തെ എഴുന്നേൽപ്പിക്കുകയും ഫസല്ലയ റക്അത്തൈനി ജമീഅൻ, അവർ രണ്ടുപേരും ഒരുമിച്ച് രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാണ്. കുതിബ മിനദ്ദാകിരീന അല്ലാഹു കസീറൻ വദ്ദാകിറാത്ത്, അവർ അവരെ രേഖപ്പെടുത്തപ്പെടും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീ പുരുഷന്മാരിൽ. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നു എന്നതിന്റെ ഒരു അടയാ അടയാളമാണ് അവർക്ക് രാത്രിയിൽ നിസ്കരിക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. കാരണം അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്ന ആളുകൾക്ക് ആ രാത്രിയിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആ നിസ്കരിക്കാനും ആ ഇബാദത്തിൽ മുഴുകാനും എല്ലാം സാധിക്കുകയുള്ളൂ. അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. കുടുംബജീവിതത്തിലും അതുപോലെ തന്നെ എല്ലാ തരത്തിലും നമുക്ക് ഖൈറും ബർക്കത്തുകളും കൊണ്ടുവന്ന് തരുന്ന ഒരു കാര്യമാണ് രാത്രി നിസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.